ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. നമ്മളെല്ലാവരും ഭഗവാന്റെ ശാശ്വതാംശമായ ശുദ്ധാത്മാക്കളാണ്. നമ്മൾക്കുള്ള ഡ്യൂട്ടി എന്ന് പറയുന്നത് ഭഗവത് സേവനമാണ് നമ്മൾ അർപ്പിച്ചിട്ടുള്ള ഡ്യൂട്ടി. പക്ഷേ നമ്മളെല്ലാവരും അതിൽ നിന്ന് തിരിഞ്ഞു പോകുന്നതിൻ്റെ പേരിലാണ് നമ്മൾ ഈ ഭൂലോകത്ത് വന്ന് കഷ്ടപ്പാടുകൾ, ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുന്നത്. ഇപ്പോൾ നമ്മളൊരു ജോലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ജോലിക്കൊരു കൂലി ഉണ്ടാവും. എന്ത് ജോലിയായാലും ആ ജോലിക്കുള്ള കൂലി. ഇതുപോലെ ഒരു മോഷ്ടാവാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവനും ചെയ്യുന്നതൊരു ജോലിയാണ്. പക്ഷേ അതിൻ്റെ കൂലിയായിട്ട് അവന് കിട്ടുന്ന തടവോ ശിക്ഷയോ എന്തോ. ഇതുപോലെ തന്നെ നമ്മൾ ഈ ശരീരത്തിലിരുന്ന് ചെയ്യുന്ന എല്ലാ പ്രവൃത്തികൾക്കും അതിൻ്റേതായ കൂലി നമ്മൾക്ക് അവസാന നിമിഷം ഈ ജന്മം കഴിഞ്ഞ് അടുത്ത ജന്മത്തിൽ നമ്മൾക്ക് കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ശരീരത്തിലിരുന്ന് പ്രവർത്തിക്കാൻ പറ്റാതെ വരുമ്പോഴാണ് ഈ ആത്മാവ് ഈ ശരീരത്തിൽ നിന്ന് കുടിയിറങ്ങുന്നത്. ആ കുടിയിറങ്ങുന്ന സമയത്ത് എന്താണോ ഇത്ര നാളും ഈ ശരീരത്തിലിരുന്നിട്ട് ആ ആത്മാവ് പ്രവർത്തിച്ചിട്ടുള്ളത്, അതിന് പകരമായിട്ട് അതിന് തക്കതായിട്ടുള്ള ഒരു ശരീരം സ്വീകരിക്കപ്പെടേണ്ടി വരും. അതാണ് ഞാനിപ്പോൾ ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ള അതിൻ്റെ ശമ്പളം എന്ന് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കൂലി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ശരീരത്തിലിരുന്നിട്ട് നമ്മൾക്ക് പ്രവർത്തിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ ഭഗവത് സേവനം, ഭക്തസേവനം. ഭക്തസേവനത്തിലൂടെ ഭഗവത് സേവനത്തിനുള്ള അവസരം കിട്ടും. ഭഗവത് സേവനത്തിലൂടെ നമ്മൾക്ക് ഭഗവാനിലേക്ക്, ഭഗവാന്റെ ധാമിലേക്ക്, നമ്മൾ റിയലായിട്ടുള്ള നമ്മളുടെ വീട്ടിലേക്ക് തിരിച്ചെത്താം. അതിനുള്ള മാർഗമാണ് ജപമാല, നാമജപം എന്നൊക്കെ പറയുന്നത്. ഓക്കെ, ഇതിലൂടെ നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം പറ്റാവുന്ന സമയമൊക്കെ ജപിക്കുമ്പോൾ നമ്മൾ അർപ്പിച്ചിട്ടുള്ള ആ ഡ്യൂട്ടി നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുന്നു എന്നർത്ഥം. അല്ലാതെ നമ്മൾ എല്ലാ ദിവസവും പല പല കാര്യങ്ങൾ, ഭൗതികമായിട്ടുള്ള സ്വത്തുക്കൾ ഉണ്ടാക്കാനോ സ്ഥാനമാനങ്ങൾ ഉണ്ടാക്കാനോ മറ്റും നമ്മൾ ചെലവഴിക്കുമ്പോൾ 24 മണിക്കൂറിൽ നമ്മൾ ഭൂരിഭാഗം സമയവും നമ്മൾ വേസ്റ്റാക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ 4 മാല ജപിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഫലം നമ്മൾക്ക് അനുഭവിക്കാൻ പറ്റും. മറ്റുള്ളത് എന്തോ നമ്മൾ നേടിയത് അതൊക്കെ ഈ ഭൂമിയിലിട്ടിട്ടാണ് നമ്മൾ തിരിച്ചു പോകേണ്ടത്. അപ്പോൾ നമ്മൾ ഏതൊക്കെ സമയം ഫ്രീ ആയിട്ടുള്ളത് കിട്ടുന്നുവോ അപ്പോഴൊക്കെ നാമജപത്തിന് പ്രാധാന്യം കൊടുത്ത് നാമജപം ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ നമ്മളിവിടെ ജയപതാക സ്റ്റോറിൽ ഈ കർക്കിടക മാസം മുഴുവനായിട്ട് നാമജപത്തിന് വേണ്ടിയിട്ടുള്ള മാലയില്ലാത്തവർക്ക് വെറും 10 രൂപയ്ക്ക് അവർക്ക് മാല കൊടുക്കുന്നുണ്ട്. ഏത് സമയത്ത് വന്നു കഴിഞ്ഞാൽ രാവിലെ 6 മണി മുതൽ വൈകുന്നേരം, രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ നമ്മൾ ഇത് കർക്കിടകം 30 വരെ തുടരുന്നുണ്ട്. ആവശ്യക്കാരൊക്കെ ഇവിടെ വന്ന് മാല വാങ്ങിക്കാം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.